Hi everyone, welcome back. ഒരുപാട് ദിവസമായി നമ്മളെ ഡെയിലി വ്ളോഗുകളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കോളിയസിൻ്റെ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ട സമയത്ത് ഒരുപാട് പേര് നമ്മളടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. കോളിയസിനൊക്കെ ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അപ്പം ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് വരുന്നത്. എല്ലാം ഈ ഒരു വലിപ്പത്തിലൊന്നുമല്ല, ചെറിയ തൈകളും വന്നിട്ടുണ്ട്. അപ്പോൾ അധികം ചെറിയ തൈകളൊക്കെ വരുന്നവർക്ക് നമ്മൾ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഇനി നമുക്ക് താഴോട്ട് പോകണം. ഇതിപ്പം ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. നമ്മുടെ 10 മണി ഒന്ന് കണ്ടാലോ? ഇതിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു മിനിയേച്ചർ കോളിയസും കൂടെ ഉണ്ട്. അത് നമ്മൾ സെയിലിന് വെച്ചിട്ടില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് വെക്കാം. ഇത് നമ്മുടെ 10 മണി ചെടികളാണ്. 10 മണി നമ്മൾ ഒരുപാട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതിലൊന്നും പൂക്കളില്ല. നമ്മൾ പോട്ടി മിക്സ് എല്ലാം മാറ്റിയിട്ട് നമ്മൾ വേറെ വേറെ നട്ടെടുത്തതാണ്. ഇപ്പം മഴയ്ക്ക് ശേഷം നമ്മൾ എല്ലാം വേറെ വേറെ നട്ടെടുത്തതാണ് കേട്ടോ. ഇനി ഈ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഇവിടെ റോസിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ റോസ് നമ്മൾ സെയിൽ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ റോസിൻ്റെ കളക്ഷൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം പൂവുണ്ടായത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതൊരു വൈറ്റ് ആണ്, ഇതൊരു ബേബി പിങ്ക് കളറിലുണ്ട്. പിന്നെ ഇത് നമ്മുടെ മെയിൻ താരം, നമ്മുടെ അടിപൊളി റോസാണ്. നല്ല കൊല കൊലയായിട്ട് ഇങ്ങനെ പൂവ് തരും, ഓർക്കിഡ് റോസ്. പിന്നെ നമ്മുടെ യെല്ലോ റോസ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ് കേട്ടോ യെല്ലോ റോസ്. പിന്നെ ഇതാ ഈ ഒരു റോസ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയാണ്. അടുത്തത് നല്ലതാ, നല്ല റെഡ് കളറിൽ വരുന്ന ഈ ഒരു റോസ് വരുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒരു വലുപ്പം വരുന്നുണ്ട് ഈ ഒരു റോസിന്. ഇതാ ഇവിടെ നമ്മൾ ഒരുപാട് തൈകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സെയിലിന് വെക്കണം. സെയിലിന് വെക്കണമെങ്കിൽ എന്താണെന്ന് അറിയോ, ഇതിൽ പൂക്കളിടണം. പൂക്കളിട്ടാൽ മാത്രമേ ഏതൊക്കെ കളേഴ്സ് ആണെന്ന് മനസ്സിലാവൂ. അപ്പോഴേ നിങ്ങൾക്കും സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റൂ. ഇതൊന്നും നമുക്ക് കോംബോ ആയിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിലൊക്കെ പൂക്കളിട്ടതിന് ശേഷം നമ്മളിത് സെയിലിന് വെക്കും. സെയിലിന് വെക്കാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതാ യെല്ലോ ഒക്കെ വരുന്നുണ്ട്. എല്ലാം മിക്സഡ് ആണ്. അപ്പം പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ ഏതൊക്കെയാണെന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പം അതിനുശേഷം നമ്മളിത് സെയിലിന് വെക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള സെയിൽ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ തന്നെ പുറത്തുനിന്ന് എടുത്തിട്ട് സെയിൽ ചെയ്യല്ല, വീട്ടിൽ തന്നെ നമ്മൾ നട്ട് പിടിപ്പിച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇതിലോട്ട് വരികയാണെങ്കിൽ നമ്മളിതൊക്കെ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടെറസിൻ്റെ മുകളിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ടെറസിലോട്ട് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിത് ഇങ്ങനെ ഓട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് ഓട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെ കോളിയസ് എല്ലാം ഈ ഒരു രീതിയിൽ അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നതും സെയിൽ ചെയ്യുന്നതും എല്ലാം ഉമ്മ. ഇനി ഇത് DTDC വഴി നിങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും എത്തിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.